നിസ്വയിലെ വാദി തനൂഫിൽ ഒഴുക്കിൽപ്പെട്ട് 4 പേർ മരിച്ചു. കയറ്റുമതി നിരോധനം പിൻവലിച്ചിട്ടും ഇന്ത്യൻ ഉള്ളിയുടെ വില ഉയർന്നു തന്നെ. അൽഖാബുറ ഇരട്ടപ്പാത നിർമ്മാണം പൂർത്തിയായി. നമസ്കാരം, പ്രധാന വാർത്തകളുമായി ഗൾഫ് അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.
നിസ്വയിലെ വാദി തനൂഫിൽ ഒഴുക്കിൽപ്പെട്ട് 4 പേർ മരിച്ചു. വാദി തനൂഫിൽ മലകയറ്റത്തിനിടെ 5 പേർ കനത്ത മഴ മൂലമുള്ള വെള്ളപ്പൊക്കത്തിൽ വീണാണ് മരണപ്പെട്ടത്. ഒരാൾക്ക് ഗുരുതരമായി പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്. റോയൽ ഒമാൻ പോലീസിന്റെ അറിയിപ്പ് പ്രകാരം 16 പേരടങ്ങുന്ന വിവിധ രാജ്യക്കാരുടെ ഹൈക്കിംഗ് ഗ്രൂപ്പിലെ 5 അംഗങ്ങൾ പെട്ടെന്നുണ്ടായ കനത്ത മഴയിൽ ഒലിച്ചു പോവുകയായിരുന്നു. മരിച്ചവരിൽ ഒരു സ്വദേശിയും 3 അറബ് പൗരന്മാരും ഉൾപ്പെടുന്നതായും റോയൽ ഒമാൻ പോലീസ് അറിയിച്ചു. പരിക്കേറ്റയാളുടെ നില ഗുരുതരമാണ്. കയറ്റുമതി നിരോധനം പിൻവലിച്ചിട്ടും ഉള്ളിവില ഉയർന്നു തന്നെ. ഇന്ത്യൻ ഉള്ളിയുടെ കയറ്റുമതിക്ക് ഏർപ്പെടുത്തിയ നിരോധനം പിൻവലിച്ചിട്ട് മാസങ്ങൾ പിന്നിട്ടിട്ടും ഒമാനിൽ ഉള്ളിവില ഉയർന്നു തന്നെ നിൽക്കുകയാണ്. നിലവിൽ ഒരു കിലോ ഉള്ളിക്ക് 475 പൈസ മുതൽ 490 പൈസ വരെയാണ് ഒമാനിലെ ഇന്ത്യൻ ഉള്ളിയുടെ വില. ചില വ്യാപാര സ്ഥാപനങ്ങൾ ഓഫറിൽ കുറഞ്ഞ വിലയ്ക്ക് ഉള്ളി വിൽക്കാറുണ്ടെങ്കിലും അതൊന്നും ഇന്ത്യൻ ഉള്ളിയല്ല. പല കാരണങ്ങളാൽ കഴിഞ്ഞ ഡിസംബർ അവസാനം മുതൽ ഇന്ത്യൻ ഉള്ളിക്ക് കയറ്റുമതി നിരോധനം ഏർപ്പെടുത്തിയതോടെയാണ് ഒമാനിൽ ഉള്ളിയുടെ വില കുതിച്ചുയർന്നത്. ഇതോടെ ഒമാനിൽ ഇന്ത്യൻ ഉള്ളി കിട്ടാതാവുകയും മറ്റു രാജ്യങ്ങളിൽ നിന്നുള്ള ഉള്ളി വില കിലോയ്ക്ക് 700 പൈസയോളം എത്തുകയും ചെയ്തിരുന്നു. ഇത് സാധാരണ വിലയുടെ 3 ഇരട്ടിയായിരുന്നു. കഴിഞ്ഞ മെയ് ആദ്യത്തിൽ ഇന്ത്യൻ ഉള്ളി കയറ്റുമതിക്കുള്ള നിരോധനം കേന്ദ്ര സർക്കാർ എടുത്തു കളഞ്ഞതോടെ ഇന്ത്യൻ ഉള്ളി മാർക്കറ്റിൽ എത്തുമെന്നും വില കുറയുമെന്നും പലരും പ്രതീക്ഷിച്ചിരുന്നു. എന്നാൽ കയറ്റുമതി നിരോധനം എടുത്തു മാറ്റിയിട്ട് മാസങ്ങൾ കഴിഞ്ഞിട്ടും ഉള്ളി വില ഉയർന്നു തന്നെ നിൽക്കുകയാണ്. നിയന്ത്രണം ഏർപ്പെടുത്തുന്നതിന്റെ മുമ്പുള്ളതിന്റെ ഇരട്ടിയിലധികം വിലയാണ് ഇപ്പോഴും ഒമാൻ മാർക്കറ്റിലുള്ളത്. അൽ ഖാബൂറ ഇരട്ടപ്പാതയുടെ നിർമ്മാണം പൂർത്തിയാക്കിയതായി ഗതാഗത മന്ത്രാലയം അറിയിച്ചു. റീസൈക്കിൾ ചെയ്ത റബ്ബർ ടയറുകൾ ഉപയോഗിച്ചുള്ള അസ്ഫാൽറ്റാണ് റോഡിന്റെ ടാറിങ്ങിനായി ഉപയോഗിച്ചിരിക്കുന്നത്. ഇതുവഴി ഉപയോഗശൂന്യമായ ടയറുകൾ വഴിയുണ്ടാകുന്ന പരിസ്ഥിതി മലിനീകരണം കുറയുന്നു. റോഡിലുണ്ടാകുന്ന വിള്ളൽ പോലുള്ള പ്രശ്നങ്ങൾക്ക് ശക്തമായ പ്രതിരോധം തീർക്കാൻ അസ്ഫാൽറ്റ് മിശ്രിതത്തിന് കഴിയും. ഇതിലൂടെ റോഡിന്റെ ആയുസ് കൂടുതൽ കാലം നീണ്ടു നിൽക്കാനും സഹായകമാകും. ദോഫാറിന്റെ ശരത്കാല സൗന്ദര്യം പകർത്താൻ സലാലയിലേക്ക് ഫോട്ടോഗ്രാഫർമാരുടെ ഒഴുക്ക്. മഴയും തണുപ്പും നിറഞ്ഞ ഖരീഫ് സീസണിന് തുടക്കമായപ്പോൾ മുതൽ തന്നെ ദോഫാറിൽ സന്ദർശകരുടെ തിരക്ക് അനുഭവപ്പെട്ടിരുന്നു. മിതമായ താപനിലയും മേഘാവൃതമായ അന്തരീക്ഷവും ഇടവേളകളിൽ പെയ്തിറങ്ങുന്ന മഴയും ഈ സീസണിന്റെ പ്രത്യേകതയാണ്. ഇതിന്റെ ഫലമായി മലയോര പ്രദേശങ്ങളും സമതലങ്ങളും പച്ചപുതയ്ക്കും. ഇതാണ് ദോഫാർ ഗവർണറേറ്റിനെ ഒമാനിലെ അകത്തും പുറത്തുമുള്ള സഞ്ചാരികൾക്ക് പ്രിയമാക്കുന്നത്. ലോക പൈതൃക പട്ടികയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള പുരാവസ്തു ചരിത്ര സ്ഥലങ്ങളും സലാലയിൽ ഉണ്ട്. ഇവിടുത്തെ സൗന്ദര്യം പകർത്താൻ കഴിയുന്നത് വ്യത്യസ്തമായ അനുഭവം തന്നെയാണെന്ന് ഇവിടെ എത്തുന്ന പല ഫോട്ടോഗ്രാഫർമാരും പറയുന്നു. ഇതോടെ ഇന്നത്തെ ഗൾഫ് അപ്ഡേറ്റ്സ് പൂർണ്ണമാവുകയാണ്. നമസ്കാരം.
Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.